ഹലോ,
ആ ആ.
സൂര്യനെ നോക്കുമ്പോഴത്തേക്ക് സൂര്യന് ഈ പ്രകാശം വന്ന് നമ്മളെ കണ്ണ് മങ്ങൂലേ, അതില്ല.
ഉം.
അതില്ലാതെ ഇങ്ങനെ റൗണ്ടിൽ നല്ല വെള്ള കളറിൽ റൗണ്ടിൽ കാണും.
ഉം.
പ്രകാശം കണ്ണിലടിക്കുന്നില്ല. പിന്നെ ചുറ്റിലും ഒരു നല്ല ഭംഗിയുള്ളൊരു കളറ്, ചുമപ്പും അല്ല മജന്തയല്ല, ഒരു വല്ലാത്തൊരു നല്ല നിറം.
ഉം. ഉം.
അത് കഴിയുമ്പോൾ മഞ്ഞ നിറത്തിൽ ഇങ്ങനെ ചന്ദ്രക്കല പോലെ, അത് ഗോൾഡൻ മഞ്ഞ നിറം ഇങ്ങനെ ആ സൂര്യൻ്റെ താഴെയായിട്ട് ചന്ദ്രക്കല പോലെ ഇങ്ങനെ കാണുന്നു.
ഉം.
പിന്നെ നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ നീണ്ട് നീണ്ട് ഈ കളർ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്.
ഉം.
പിന്നെ ഈ ചുറ്റിലും ഈ കളറുകൾ ഇങ്ങനെ ഇങ്ങനെ കാണുന്നു.
ഉം.
അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ എൻ്റെ ഭർത്താവിനെ വിളിച്ച് നിർത്തിയിട്ട് പറഞ്ഞ്, ഞാൻ പറയണ കളറൊക്കെ നിങ്ങൾക്ക് സൂര്യനിൽ കാണണമെന്ന് നോക്കാമെന്ന്.
ഉം. എപ്പോഴാണ് ഏത് ഏതാ സമയം എപ്പോഴാണ്?
കാലത്ത് സൂര്യൻ ഉദിച്ചു വരുന്നില്ലേ, അത് കഴിഞ്ഞിട്ട് ഇന്ന് താമസിച്ചാണ് നോക്കിയത്.
ഉം.
മറ്റേ സൂര്യൻ ഉദിച്ചു വരണം.
സമയം പറയൂ.
ഇന്നെനിക്കൊരു ആറ് ആറര ഏഴ് ഏഴര മണിക്കും ഞാൻ നോക്കി, അപ്പോഴും ഇതേ ഇത് കാണുന്നുണ്ട്.
ഉം. ഉം.
അപ്പോഴും ഞാൻ എൻ്റെ ഭർത്താവിനെ അടുത്ത് വിളിച്ച് നിർത്തി കാണാമോ എന്ന് ചോദിച്ചു.
ഓക്കെ ഓക്കെ.
അപ്പോൾ പറഞ്ഞു എനിക്കൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ കാണണം അത്. എന്നിട്ട് ഈ നടുക്ക് ഈ ഭഗവാൻ നടുക്ക് കാണുന്നത് ഒരു എന്ന് പറഞ്ഞാൽ കറുപ്പ് നിറമല്ല, ഒരു ഡാർക്ക് ഗ്രേ പോലത്തെ ഒരു കളറിൽ നടുക്ക് കാണാം.
ഉം.
അതിങ്ങനെ വിളക്കിൻ്റെ നാളം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നത് പോലെ ഇതിങ്ങനെ അനങ്ങും.
ഉം. ഉം.
ഇന്നൊരു നീല നിറവും കൂടെ കണ്ട്.
ഉം.
അപ്പൊ എനിക്ക് ഇത് എന്താണാന്തോ ഇങ്ങനെ ഞാൻ കാണണമെന്നൊരു പേടിയും എനിക്കുണ്ട്.
ഉം. അത് ഈ ഉം.
എതിരാരും കാണില്ല.
അതിങ്ങനെ ഗായത്രി ഇങ്ങനെയുള്ള ഉപാസിക്കുന്നവർക്ക് സൂര്യനെ നേരിട്ട് നോക്കാം എന്നാണ് പറയണത്. ഒരു കുഴപ്പമുണ്ടാവില്ല, അവരുടെ കണ്ണിന് പ്രശ്നം വരില്ല. അങ്ങനെ കുറേ ആൾക്കാർ ഈ അനുഭവം പറഞ്ഞിട്ടുണ്ട്.
ആ ഞാൻ ഗായത്രി മന്ത്രം തൊഴുതുകൊണ്ട് തൊഴ തൊഴുത് പറയാറുണ്ട്.
ഉം.
സൂര്യഭഗവാനെ ഗായത്രി മന്ത്രം രാവിലെ മുറ്റത്തിറങ്ങി നിന്ന് തൊഴുത് പറയും.
ആ അത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അങ്ങനെ ചെയ്യുന്നവർക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ നേരിട്ട് നോക്കാം കണ്ണിനെ അവർ, അത് ഏത് സമയത്ത് നോക്കിയാലും അവർക്ക് കുഴപ്പമില്ല. ആ.